sampukamossham. അക്കാലത്ത് അയോധ്യാവാസിയായ ഒരു ബ്രാഹ്മണൻ ഗൃഹസ്ഥാശ്രമിയായി കഴിയുകയായിരുന്നു. അയാൾക്ക് ഒരു പുത്രനുണ്ടായി. അഞ്ചു വയസ്സു പ്രായമായപ്പോൾ ആ കുട്ടി മരണമടഞ്ഞു. ദുഃഖിതനായ ബ്രാഹ്മണൻ പുത്രന്റെ ശവശരീരം എടുത്തുകൊണ്ട് അലറി വിളിച്ച് കരഞ്ഞ് അയോധ്യയിലെ ഗോപുരദ്വാരത്തിൽ വന്നെത്തി. രാജാവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണൻ ദുഃഖിച്ചു കരയുമ്പോൾ ശ്രീരാമൻ, നാരദൻ, വസിഷ്ഠൻ മുതലായ മഹർഷിമാരോട് ഇതിന് കാരണമെന്തെന്ന് ആരാഞ്ഞു. ശംബൂകൻ എന്ന ശൂദ്രൻ ചെയ്യുന്ന തപസ്സുകൊണ്ടാണ് ബ്രാഹ്മണബാലൻ മരിച്ചതെന്നും ആ ശംബൂകനെ വധിച്ചാൽ ഉടനെ ഈ ബാലൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവർ പറഞ്ഞു. എങ്കിൽ ബാലന്റെ ശരീരം തൈലത്തോണിയിലിട്ട് സൂക്ഷിക്കണമെന്ന് ശ്രീരാമചന്ദ്രൻ നിർദ്ദേശിച്ചു. അനന്തരം രഘുനാഥൻ സ്മരിച്ച മാത്രയിൽ പുഷ്പക വിമാനം മുന്നിൽ വന്നു നിന്നു വന്നിച്ചു. ശരചാപാദികൾ ധരിച്ചുകൊണ്ട് ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ കയറി യാത്രയായി. മൂന്ന് ദിക്കുകളിലും സഞ്ചരിച്ചു നോക്കിയിട്ട് എങ്ങും അധർമ്മം കണ്ടെത്താത്തതുകൊണ്ട് രാമദേവൻ തെക്കേ ദിക്കിലേക്ക് സഞ്ചരിച്ചു. അവിടെ കാട്ടിൽ തലകീഴായി കിടന്നു. ചലനമില്ലാതെ ഒരുവൻ തപസ് ചെയ്യുന്നതായി രാഘവൻ കണ്ടു. അവനോട് ഭഗവാൻ ചോദിച്ചു, കഠിനമായ തപശക്തിയുള്ള നീ ആരാണ്? എന്തിനു വേണ്ടിയാണ് നീ ഈ കൊടും തപസ് ചെയ്യുന്നത്? ഉദ്ദേശം എന്താണെന്ന് അങ്ങ് എന്നോട് പറയണം. അത് കേട്ടപ്പോൾ അവൻ വീണ്ടും വീണ്ടും വന്ദിച്ചുകൊണ്ട് പരമാർത്ഥം പറഞ്ഞു. ശംബൂകൻ എന്നു പേരുള്ള ഒരു ശൂദ്രനാണ് ഞാൻ. ജ്ഞാനസ്വരൂപത്തെ ധ്യാനിച്ചാണ് എന്റെ തപസ്. മോക്ഷം ലഭിക്കണമെന്നതാണ് ഉദ്ദേശം. അവിടുന്ന് തന്നെ മോക്ഷമാർഗം നൽകണം. ഉടനെ തന്നെ ശ്രീരാമൻ വാളെടുത്ത് തലവെട്ടി ശംബൂകനെ വധിച്ചു. അതോടെ അയാളുടെ ആഗ്രഹം സഫലമായി. ബ്രാഹ്മണ ബാലൻ അപ്പോൾ തന്നെ ജീവിച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. ദേവജ്ഞൻ അനുജ്ഞ നൽകിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ പോകാൻ തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുംഭോത്ഭവനായ അഗസ്ത്യമുനി പന്ത്രണ്ട് വർഷമായി അനുഷ്ഠിച്ചു വരുന്ന വ്രതം ഇന്ന് കാലം കൂടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സന്തുഷ്ടരാണ്. അവിടെ പോകണമെന്ന് കരുതിയാണ് ഞങ്ങൾ തിടുക്കം കൂട്ടുന്നത്. രാജശ്രേഷ്ഠ, നീ കൂടി ഞങ്ങളോടൊപ്പം പോന്നുകൊള്ളുക. രാജാവേ, മംഗളാത്മകമായ അഗസ്ത്യമുനിയെ കണ്ടാൽ നിനക്കും നന്മയുണ്ടാകും. ഇന്ദ്രൻ ഈ വിധത്തിൽ ഉത്സാഹിപ്പിച്ചപ്പോൾ ശ്രീരാമദേവൻ പുഷ്പക വിമാനത്തിൽ കയറി ദേവന്മാരോടൊപ്പം അഗസ്ത്യാശ്രമത്തിൽ എത്തി.
ഇന്ദ്രാദി ദേവന്മാർ മഹർഷിയുടെ പൂജയും സൽക്കാരവും സ്വീകരിച്ചിട്ട് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ശ്രീരാമചന്ദ്രൻ അഗസ്ത്യനെ നമസ്കരിച്ചു. വന്നത് വളരെ നന്നായി എന്ന് പറഞ്ഞ് മഹർഷി ഭക്തിപൂർവം പൂജിച്ചു. എന്നിട്ട് അഗസ്ത്യൻ പറഞ്ഞു, ബ്രാഹ്മണന്റെ ദുഃഖമകറ്റാനായി ശംഭുവിനെ വധിച്ച് അങ്ങ് പുഷ്പക വിമാനത്തിലേറി വന്നിട്ടുണ്ടെന്ന കാര്യം ഇന്ദ്രൻ പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞു. ഞാൻ എല്ലായ്പ്പോഴും മനസ്സിൽ അങ്ങയെ കാണുന്നു. നേരിൽ കണ്ടപ്പോൾ ഏറെ സൗകര്യമായി. അങ്ങ് ഇന്ന് എന്നോടൊപ്പം ഇവിടെ തന്നെ വസിക്കണം. സജ്ജനങ്ങളെ കണ്ടെത്താൻ തന്നെ പ്രയാസമാണ്. നാളെ ഉച്ചയ്ക്ക് നാളെ പുലർച്ചയ്ക്ക് തന്നെ പുഷ്പകത്തിലേറി തിരിച്ചെഴുന്നള്ളാം. മഹർഷി അല്പം കഴിഞ്ഞ് വീണ്ടും പറഞ്ഞു, വിചിത്രമായ ഒരു ആഭരണം കണ്ടാലും ലോകർക്കെല്ലാം വിസ്മയമുളവാകത്തക്ക വിധം മനോഹരമായ ഈ ആഭരണം വിശ്വകർമാവ് തന്നെ നിർമ്മിച്ചതായിരിക്കണം. മൂന്ന് ലോകങ്ങളിലും ഈ ആഭരണം അണിയാൻ യോഗ്യനായി മറ്റാരുമില്ല തന്നെ. ഇത് നിനക്ക് തരണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നീ ഇവിടെ വന്നെത്തിയത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മുനി ആഭരണം ശ്രീരാമന് കൊടുത്തു. രഘുനാഥൻ ആദരവോടെ അത് വാങ്ങി. നിന്തിരുവടിക്ക് ഇത് ആരു തന്നു എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.